നീ അവിടെ ബാക്കി വെക്ക്, ഞാൻ തിന്നോളാം, കളയണ്ട.
കളയില്ല, കളി. അപ്പൊ കളയോ? കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ച് ചോറ് വെച്ചിട്ട്
ഇതും കിട്ടാത്ത മനുഷ്യന്മാർ എത്രയുണ്ട്.
ഇതും കിട്ടാത്ത മനുഷ്യന്മാർ എത്രയുണ്ട്, എത്ര മിണ്ടാപ്രാണികളുണ്ട് നമ്മുടെ വീട്ടിലൊക്കെ.
നീ എത്ര വരെ പഠിച്ചിരുമോ?
ഞാൻ പണ്ടത്തെ അഞ്ചാം ക്ലാസ്സിലാണ്.
എനിക്കതിൽ ബേജാറ, നഷ്ടബോധ.
ബേജാറാ, ഇന്നും ഞാൻ കരയുന്നുണ്ട്. എൻ്റെ ഒപ്പം പഠിച്ച ആൾ എന്തെന്നറിയോ?
Village officer.
Tahsildar, village officer, പിന്നെ അതുപോലെ പോലീസ്. നീ കണ്ടല്ലേ?
നീ എന്താ പഠിക്കാൻ പോയെന്ന്?
പഠിക്കാൻ പോകാത്ത എന്തെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഉമ്മ എനിക്ക് നാല് ആട് മേടിച്ചു തന്നു.
ഉം.
ഏ അതിനെ ഇത് നല്ലോണം തീറ്റി പോറ്റി പോറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം കാട്ടിനുള്ളിലോട്ട്.
ഉം. ഉം.
ആ ചപ്പലെല്ലാം പറിച്ച് തിന്ന് പിന്നെ അതിനെ വന്ന് പിന്നെ കെട്ടിയിട്ട് വെള്ളം കൊടുത്ത് പിന്നെ അതിനെ കൂട്ടിലാക്കി പിന്നെ ആറ്റിങ്ങളെ പാല് കറന്നിട്ട് വേണം ജീവിക്കാൻ.
ഉം. ഉം.
പതിനേഴ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
ഉം.
ഇപ്പം ഇരുപത്തിയേഴ് വർഷമായി.
ഉം.
പക്ഷെ നമ്മളാ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഉപ്പ ഉമ്മ പറഞ്ഞത് കേട്ട് നിന്നിട്ട് നമുക്കൊന്നും അറിയില്ല. ആ സമയത്ത് കല്യാണം കഴിയുന്ന ആ സമയത്ത് ഒന്നും അറിയില്ല. അറിയാത്തൊരിതാണ്, ഒരു കളിപ്രായത്തിൻ്റെ ടൈമാണ്. അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയുന്നു, പെട്ടെന്നൊന്നും നിങ്ങൾ കല്യാണമൊന്നും കഴിക്കാനൊന്നും ഒക്കണ്ട. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിദ്യാഭ്യാസം, നിങ്ങളെ കാര്യങ്ങൾ, ജോലി ഇതെല്ലാം കണ്ടെത്തി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളാ ഇഷ്ടത്തിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അങ്ങനെ കല്യാണം കഴിക്കുക. ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പഠിച്ച് എപ്പോൾ ജോലി കിട്ടുന്ന കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കൊരു കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, അത്രേ പറയാനുള്ളൂ. അല്ലാതെ കല്യാണം നേരത്തെ ആരും കഴിക്കണ്ട മക്കൾ. ചോറ് മതി ഷാനി.